ഇപ്പൊ നാലാമത്തെ ദിവസം സൂര്യൻ ഉണ്ടാകുന്നത്, പക്ഷെ ഒന്നാമത്തെ ദിവസം എങ്ങനെ ഉണ്ടായപ്പോ ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളങ്ങ് ഉണ്ടാവുക, സൂര്യനില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും മനസ്സിലാക്കുക. ഇതൊക്കെയാണ് വലിയ ഓരോരുത്തർ മരിക്കുകയാണ്. ഇതിനകത്ത് വിമാനമൊക്കെ കൊണ്ടുവന്ന് ബഹുനില കെട്ടിടത്തിൽ ഇടിച്ച് തകർക്കുകയാണ് ഈ പൊട്ട കഥയുടെ പേരിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, മനുഷ്യന് എന്തുമാത്രം ഇതാണ് ഓരോരുത്തർ കാണിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, പിന്നെ അത് കഴിഞ്ഞ് പക്ഷികൾ ഉണ്ടാക്കുന്നു, മൃഗങ്ങളുണ്ടാക്കുന്നു. കൂടുതൽ അത് വിശദീകരിക്കുന്നില്ല. ഇനി വേറൊരു ആൾക്കാരാണ്, എല്ലാം ഞമ്മൻ്റെ ബുക്കിലുണ്ട്. ഈ മതങ്ങളുടെ ഏറ്റവും പുതിയ മൃഗയ വിനോദമാണ് ശാസ്ത്രം ഞങ്ങളുടെ പുസ്തകത്തിലുണ്ട്. അത് മിക്കവാറും കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നേരെ വായിക്കാൻ അറിയത്തില്ല, നിങ്ങൾക്ക് അറബി അറിയത്തില്ല, സംസ്കൃതം അറിയത്തില്ല, മറ്ററിയില്ല, നേരെ വായിക്കാത്തതുകൊണ്ടാണൊന്നും കിട്ടാത്തത്. എല്ലാം ആറ്റം ബോംബ് താണ്ട് ഈ പേജിലുണ്ട്, ഹൈഡ്രജൻ ബോംബ് ദോ പേജിൽ കിടക്കുന്നു, പൊട്ടും മാറിയിരിക്കണം. ദാ ഇവിടെ ഉണ്ട് ഭ്രൂണശാസ്ത്രം, ദാ ഇതിനകത്ത് മൊത്തം അണ്ണം പറഞ്ഞിട്ടുണ്ട്, മൊത്തം എല്ലാം ഇതിനകത്തുണ്ട്. പക്ഷെ മതം വളരെ കരുണാമയമായ ഒരു സാധനമാണ്. കാര്യം എന്തറിയോ, ഈ ശാസ്ത്രജ്ഞന്മാരിങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്ന റിസൾട്ടുകളൊക്കെ ആദ്യമേ മതം പുറത്ത് പറയത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പണിയില്ലാതെ പോകത്തില്ലേ. അപ്പൊ നമ്മൾ സിനിമയൊക്കെ ഇറക്കുമ്പോൾ ആദ്യമേ സി ഡി അങ്ങ് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ സിനിമ കാണാൻ ആരെങ്കിലും കാണുമോ? അതുകൊണ്ട് മതം ഈ ശാസ്ത്രജ്ഞരെ കണ്ടുപിടിച്ചതിന് ശേഷമേ പറയൂ നമ്മുടെ ബുക്കിൽ എവിടാ കിടക്കുന്നതെന്ന്. അത് നേരത്തെ പറയത്തില്ല. അതിന് അക്കാര്യത്തിൽ എനിക്ക് മതത്തോട് വലിയ ബഹുമാനമാണ്, വലിയ കരു കരുണയും ദയയും ഉള്ളവരാണ്. അല്ലെ ഈ ലാർജ് ഹാഡ്രോൺ കൊളൈഡറൊക്കെ വല്ല നടക്കാൻ വല്ല സാധ്യതയുണ്ടോ? ഈ ഖുറാനൊക്കെ എടുത്ത് നേരെ അല്ലെങ്കിൽ ബൈബിളൊക്കെ എടുത്ത് നേരെ ഒന്ന് വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. പക്ഷെ അവരത് ചെയ്യത്തില്ല. അവർ സമാധാനത്തിന്റെ ആൾക്കാരാണ്, അവർ വളരെയധികം കരുണയുള്ളവരാണ്. ശാസ്ത്രജ്ഞരും പിഴച്ചു പോട്ടെ എന്ന് അവർ കരുതും. പിന്നെ മറ്റേ ദശാവതാര ഡാർവിൻ, ഡാർവിനിസം എന്ന് പറഞ്ഞാൽ ആദ്യം വെള്ളത്തിലുണ്ടായി, പിന്നെ കരയിലോട്ട് കയറി, കരയിൽ നിന്ന് ഇങ്ങോട്ട് കയറി, പറവയായി, മനുഷ്യനായി. നോക്കൂ, മത്സ്യം, കൂർമ്മം, വരാഹ, വാമന, നരസിംഹ, പിന്നെ മൊത്തം മനുഷ്യ, ബലരാമ, ശ്രീരാമ, രാമ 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 രാമ, പിന്നെ പലതരം മനുഷ്യ, Homo erectus, Homo habilis, Homo sapiens പറയുന്ന. ഞാൻ പി എസ് സിയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അന്നൊരു ഡി ജി പി ഒരു ക്വസ്റ്റൻ ആയിരുന്നു, ഒരു എസ് ഐ സെലക്ഷനുള്ള ചോദ്യം. അതിനകത്തൊരു പർട്ടിക്കുലർ ചോദ്യം ഇതാണ്, പരിണാമ സിദ്ധാന്തവും ദശാവതാരവും തമ്മിലുള്ള താരതമ്യം വിശദീകരിക്കുക. താരതമ്യം ഉണ്ടെന്ന് ഇയാളുടെ ആരാ പറഞ്ഞേ? നിങ്ങൾ തീരുമാനിക്കുക. ആത്മീയതയുടെ വലിയ മുനമ്പിൽ നിൽക്കുക അദ്ദേഹം. അദ്ദേഹം തീരുമാനിക്കുകയാണ് പരിണാമ സിദ്ധാന്തം തന്നെയാണ് ദശാവതാരം, ദശാവതാരം തന്നെയാണ് പരിണാമ സിദ്ധാന്തം, നിങ്ങൾ അതിന്റെ താരതമ്യം വർണ്ണിക്കുക. എത്ര നമ്മുടെ മതേതര സങ്കല്പങ്ങളെയൊക്കെ ശരിക്കും പുച്ഛിക്കുന്ന ഒരു ചോദ്യമല്ലേ ഇത്. അതിനകത്ത് തന്നെ അദ്ദേഹം വേറെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, മറ്റുള്ളവർക്ക് ഇതുണ്ടായിരിക്കണേ. ഖുറാനിൽ എത്ര സൂറത്തുണ്ട് അദ്ദേഹം ചോദിച്ചു ആ ചോദ്യം. ഗീതയിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? എന്നുവെച്ചാൽ ബാലൻസിങ് ബാലൻസിങ്. നിങ്ങൾ ഇവർ മാത്രം ചോദിച്ച് നിങ്ങൾ മതേതര വിപ്ലവം ഉണ്ടാക്കണ്ട, ബാലൻസ് ചെയ്ത് ചോദിച്ചു. ഈ ചോദ്യം എൻ്റെ തമാശയായിട്ട് നിങ്ങൾ ആരെങ്കിലും കരുതുന്നെങ്കിൽ നിങ്ങൾ സ്വയം തമാശവൽക്കരിക്കപ്പെടും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ചോദ്യം ഒരു ചരിത്രമാണ്. ഈ ചോദ്യം ഡിഫെൻഡ് ചെയ്യുന്ന ഒരു ചുമതല എനിക്കുണ്ട്. ഞാൻ അഡ്വൈസ് സെക്ഷനിൽ ഇരുന്ന് ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു, ഈ ചോദ്യങ്ങളെല്ലാം നമ്മുടെ സംസ്കാരത്തിന്റെ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ജോലി കിട്ടാൻ പൈസ കിട്ടാനായിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്.
നമുക്ക് പോയി കൈ വെട്ടായിരുന്നു.
പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്തോണ്ട് ഇങ്ങനെ ചോദ്യം ചോദിച്ചു, ആദ്യത്തെ ജീവി ജലത്തിലല്ലേ ഉണ്ടായത്? അപ്പോൾ ആദ്യം മത്സ്യം, മത്സ്യത്തിൽ നിന്നല്ലയോ ആംഫീബിയൻ, ഉഭയജീവി, കരയിലും വെള്ളത്തിലും അടിച്ചു നടക്കുന്ന ആൾക്കാരെ നമ്മൾ പറയത്തില്ലേ, പകുതി അവനൊരു ഉഭയജീവിയാണെന്നൊക്കെ പറയത്തില്ലേ, അല്ലേ? അതേ കണക്കൊരു ജീവി ഉണ്ടായില്ലേ? അത് കഴിഞ്ഞിട്ട് പറവയില്ല കേട്ടോ, പറവ അങ്ങോട്ട് പോയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നടുക്കൊരു ജീവിയുണ്ട്, ക്രിയേഷനിസ്റ്റുകളെ മുഴുവൻ ആനന്ദിപ്പിക്കുന്ന ഒരു ജീവി ഏതാണെന്നറിയാവോ? മനുഷ്യന്റെ ഉടലും സിംഹത്തിന്റെ തലയും, തരംഗൻ. തരംഗൻ മോഡലുള്ള ഒരു ജീവി ദശാവതാരത്തിലുണ്ട്. അതൊക്കെ വെച്ചോണ്ടാണ് അണ്ണന്മാർ പറയുന്നത് നിങ്ങളുടെ തരംഗൻ എവിടെ, തവളയ്ക്കും കുരങ്ങിനും ഇടയിലുള്ള ജീവി എവിടെ, പട്ടിക്കും പൂച്ചയ്ക്കും ഇടയിലുള്ള ജീവി എവിടെ എന്നൊക്കെ ചോദിക്കുന്നത് ഈ ദശാവതാരം കണ്ടുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? evolution എന്ന് പറഞ്ഞാൽ ഒരു ഏകകോശ ജീവിയിൽ നിന്ന് ഭിന്നഭാവങ്ങളിലേക്ക് ബഹു ബഹുകോശ ജീവികൾ ഉണ്ടാകുന്നു. സഹസ്ര കോടി കോശങ്ങളുള്ള മനുഷ്യരും ആനയും ഒക്കെ ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ദശാവതാരത്തിൽ വിഷ്ണു എന്ന് പറയുന്ന ഹൈന്ദവ മിതോളജിയിലെ സെൻട്രൽ ക്യാരക്ടർ ആദ്യമേ ഉണ്ട്. അദ്ദേഹം ഒരു മനുഷ്യനാ, അദ്ദേഹം ഒരു മനുഷ്യനല്ല, മനുഷ്യനെ കണക്കിരിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം ഫാൻസി ഡ്രസ് നടത്തുക, അദ്ദേഹം ഒരാളുണ്ട് ആദ്യമേ, അദ്ദേഹം വിവിധ വേഷങ്ങളിൽ വരിക, അല്ലാതെ ഓരോന്നായിട്ട് മാറുകയല്ല. അദ്ദേഹം മെയിനായിട്ട് ഉണ്ട് ആദ്യമേ. എന്നിട്ട് അദ്ദേഹം, അതായത് ഒരു മനുഷ്യൻ പല പല പിച്ചക്കാരനായിട്ട് വരുന്നു, ഡോക്ടറായിട്ട് വരുന്നു, അങ്ങനെയാണ് കഥയുള്ളൂ. അത് കഴിഞ്ഞ് അങ്ങനെ ആകുമ്പോൾ അവസാനത്തെ നാല് മനുഷ്യർ നോക്ക്, ബലരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഇനി അവസാനം കൽക്കി വരാൻ പോകുന്നു, വീണ്ടും ഒരു തരംഗൻ വരാൻ പോകുന്നു. കുതിരയുടെ മുഖവും മനുഷ്യന്റെ ശരീരമുള്ളവരെണ്ണമാണ് ഇനി വരാൻ പോകുന്നത്. പരിണാമം അങ്ങോട്ട് പോകുന്ന ചില ആൾക്കാർ ചിന്തിച്ചു. ഇത്തരത്തിലുള്ള അപഹാസ്യമായിട്ടുള്ള മതപ്രചരണങ്ങളൊക്കെ കേട്ട് ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ, ചിരിച്ച് മരിക്കുകയാണെങ്കിൽ അവരെ നമുക്ക് രക്ഷിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം.